ഉണ്ടോ? കാണാം. എന്നോട് എന്താ പറഞ്ഞറിയോ ഈ ആശാനി? ഈ എന്താ മുതലാളി എന്താ പറഞ്ഞറിയോ? ഏയ് കാറ് നിൽക്കണ മാറ്റിക്ക്. ഞാൻ എല്ലാ സാധനം എന്നാലും ഇജ്ജ് മാറ്റിക്ക്, നമുക്ക് പോവാ. ഞാൻ എല്ലാ സാധനം ഇജ്ജ് മാറ്റിക്ക്. ലാസ്റ്റ് നിർബന്ധിച്ചിക്ക് ഞാൻ എത്തി. എത്തിയപ്പോ ആസാനെ കാണാല്ല. പിന്നെ വിളിച്ചോക്കിയപ്പോ തമിഴിലൊക്കെ സംസാരിക്കണേ. ആള് കൂടല്ലൂര് എത്തിക്കണ്, ഊട്ടി കയറിക്കണ്.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോസ് ആരംഭിക്കണേ. എങ്ങനെ നോക്കാം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാന്നുള്ളത് നോക്കാം, എങ്ങനെ വരുന്നുള്ളത്. ഓക്കെ, കാണാം. വീട്ടിൽ നിന്ന് ഇറങ്ങണേ. ഹലോ ഗൈസ്, പിന്നെ പെരിന്തൽമണ്ണ പോവാണേ. നമ്മളെ ബാറ്ററി പുതിയത് ഉണ്ടാക്കാൻ കൊടുത്തിരുന്നു ഗൈസ്. ഈ ബൈക്കിന്റെ ബാറ്ററി ഉണ്ടല്ലോ, ലിഥിയം ബാറ്ററി കംപ്ലൈന്റ് ആയിന്. അപ്പൊ പുതിയൊരു ബാറ്ററിക്ക് ഓർഡർ ചെയ്തിരുന്നു. ബാറ്ററി അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അത് പോയി വാങ്ങട്ടെ. ഇന്നത്തെ ദിവസം ഇങ്ങനെ ബാറ്ററി വാങ്ങലും കൊടുക്കലായിട്ട് അങ്ങനെ പോവും. ബാക്കി നോക്കാം എന്തൊക്കെ വിശേഷം ഇൻഷാ അല്ലാ. ഓക്കെ, കാണാം ഗൈസ്. പെരിന്തൽമണ്ണ ബൈപ്പാസ് ബാറ്ററി മാറ്റാൻ വേണ്ടിട്ടേ, നമ്മളെ ബൈക്കിന്റെ ബാറ്ററി മാറ്റാൻ വേണ്ടിയാണ്ട് വന്നതായിരുന്നു. അപ്പോൾ ഷോപ്പിക്ക് എത്തിയില്ല, അതിന്റെ മുന്നേ കൊണ്ടുവന്ന ബാറ്ററി കട്ടായി. ഇങ്ങോട്ട് അവർ പുതിയ ബാറ്ററി ആയിട്ട് ഇങ്ങോട്ട് ലൈനിക്ക് വരുന്നുണ്ട്. ഓക്കെ, ബൈപ്പാസിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ നമ്മളെ പുലിക്കുട്ടി ഇതാട്ടോ അവിടെ ഇരിക്കണേ. ഇത് മകാണ്. അത്യാവശ്യം കുറെ ഓടിയുണ്ട് ഗൈസ്. 1,00,000 കിലോമീറ്ററിന്റെ മുകളിൽ ഓടിക്കണേ. അപ്പൊ പിന്നെ ഇനി ബാറ്ററി കംപ്ലൈന്റ് ആയി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. 1,00,000 കിലോമീറ്റർ ഓടണമെങ്കിൽ എത്ര രൂപേന്റെ പെട്രോൾ അടിക്കണം? അത് ഞാൻ ലാഭിച്ചില്ലേ? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഈ ബൈപ്പാസിൽ എത്തുമ്പോഴേ, ഈ പാലക്കാട് റോട്ടുമ്പോഴുള്ള ബൈപ്പാസിലെ പെരിന്തൽമണ്ണെന്ന് അവിടെ എത്തുമ്പോൾ ഒന്ന് വീഡിയോസ് എടുക്കാൻ തോന്നും. കാരണം അത്ര അടിപൊളി സ്ഥലങ്ങളാണ്. ഓക്കെ, കാണാം.
കളത്തേക്ക് എത്തിയപ്പോ നമ്മൾ സാധനം കൊണ്ടുവരാൻ പോയതാ. ചോറും ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ ആസാനെ മാത്രം കാണില്ല. പിന്നെ തപ്പിയപ്പോ ആസാന എന്താ റെഡി? ഓ ഈ അവിടെ ഇതിന്റെ ചെറിയ പ്ലേറ്റ് കിട്ടിയില്ലേ? എന്താ ഇത്ര ചെറിയ പ്ലേറ്റ് എടുത്ത്? ഞങ്ങക്ക് മുളക്, ആ മുളക് നിങ്ങളെ കാണിച്ച അതല്ല, അതൊക്കെ പോട്ടെ. നിങ്ങള് ടൂറ് കൊണ്ടുപോകാറാണ് എന്നോട് മാറ്റിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കാൻ പോയത്. ആ ഇങ്ങനെ ആ ടൂർ ഞാൻ കാണിച്ചാൽ മനസ്സിലാ. ആ ടൂറാ പിന്നെ എടുക്കാൻ പോയത്. നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞേ? മാറ്റി നിന്നോ, ഞാൻ എന്താ വരുന്ന പറഞ്ഞാണ്ട് പോയി. എന്നിട്ട് ലാസ്റ്റ് പെണ്ണുകളെയും കൂട്ടിയിട്ടാണ് പോയിന്. ആ
അത് പിന്നെ ഊട്ടിക്കായി മാറി.
ആ ഞാൻ പറഞ്ഞോടി, എന്നോടെന്താ പറഞ്ഞത്?
എന്താണ്?
എന്നോട് മാറ്റി കയറാനാണ് നിന്നത്. എന്നിട്ട് മിന്നിയതല്ലേ ആള്. എന്നിട്ടോ വന്ന് നോക്കുമ്പോതാ, എന്നിട്ട് ഇന്നലെ ആളെത്തിക്കണ്. ഇന്നലെ എന്നെ കണ്ടില്ല. ആ ഇന്നലെ കണ്ടിക്കണേ. പക്ഷെ ഇന്നലെ കണ്ടാണ്ട് അതിന്റെ ആ ഓർമ്മല്ല. പക്ഷെ ഇന്ന് ഞാൻ അതിന് വേണ്ടി വന്ന് നോക്കിയപ്പോ ഇതാ ആളെ നോക്കിയാ രാവിലെ വന്നപ്പോ ഇതാ തുടങ്ങിക്കണ ആള് അറ്റാക്കിങ് തുടങ്ങി.
സംഭവം 2 ദിവസമായിട്ടേ ഭക്ഷണം കിട്ടിയില്ല. ഇവിടുത്തെ ചോറ് കിട്ടിയില്ലെങ്കിൽ സംഗതി നടക്കൂല. അണ്ണന്മാരെ മറ്റേ എന്താ പറയാ എന്റെ പേര്, ഇവിടെ ഇഡ്ഡലി പൂരിയൊക്കെ ഉണ്ടല്ലോ.
ആ എന്താ ആ ആ എന്ത് ഞാൻ നിങ്ങളോട് അതെന്താ എന്നെ കൊണ്ടാവാത്തിന്റെ കേടാ. നിങ്ങളോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞു. ഞാൻ ലാസ്റ്റ് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. ലാസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആ ലാസ്റ്റ് എങ്ങനെ കോളറിയാ കുട്ടീന്റെ വർത്താനം, ഫിറോസ് ഖാൻ ബിസിയാണ്, അല്പം കഴിഞ്ഞ് വിളിക്കുക.
അല്ല അവിടൊക്കെ
ഞാൻ അങ്ങനെ ഞാൻ കുട്ടിയോട് പറഞ്ഞു, പിന്നെ ഇജയ് ഫിറോസ് ഖാനോട് അറിയ അമാനത്തിന്റെ മാനേജർ വിളിക്കുന്നുണ്ട്, ഇപ്പൊ കമ്പനി ഒന്നേ പൂട്ടിച്ചും ഇല്ലേ ഞാൻ പൂട്ടും,
എല്ലാരും അബീബേജ് മാനേജറായി ഇവിടെ നടക്കുമ്പോ ഇതിന്റെ കൂടെ പോകുന്ന ഇവിടുത്തെ പരിപാടി നടക്കോ?
ഇവിടുത്തെ പരിപാടി നടക്കും. നിങ്ങൾ എന്നോട് മാറ്റിക്കാൻ പറഞ്ഞാൽ എന്നെ പറ്റിച്ചില്ല നിങ്ങള്. ഞാൻ പറഞ്ഞതാ നാളെ നാളല്ല ഈ വരുന്ന വ്യാഴാഴ്ച അടുത്ത ആഴ്ച പണി നടക്കണം എന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ടൂർ കൊണ്ടുവരും ഇവിടുന്ന്.
കുട്ടിയും കൊണ്ട് ഊട്ടിക്കോരോ അല്ല മാളടിക്കോരോ താമരശ്ശേരിക്കോരോ കയറി ഇറങ്ങിയ പോലെ.
കേറി ഇറങ്ങിയാ പോരാ,
ഓക്കെ,
അവിടെ കേറി ഇറങ്ങിയിട്ട് കാര്യമില്ല. നമ്മള് പോയി കഴിഞ്ഞാൽ അവിടെ 2 ദിവസം നിന്നിട്ടേ പോരുള്ളൂ.
ഇവിടെ ആരെ കൊണ്ടെടുക്ക?
ഏത് നമ്മളെ അതിന് ന്യൂ ഇയർ വരാൻ പോണേ അല്ലേ? ന്യൂ ഇയർ ക്രിസ്മസ് കഴിഞ്ഞ് ആ ന്യൂ ഇയറിന് പോവാം ഇൻഷാ അള്ളാ. ന്യൂ ഇയറിന് നമുക്കാണ് വിടാം. അതിനും നമ്മളെ പറ്റിച്ചോ? കാരക്കുന്ന് വരെ എത്തിയാണ്ട് കാരക്കുന്ന് ഒരു മണിക്കൂർ അന്തം വിട്ടിങ്ങനെ എത്തണം. പിന്നെ ആളെ വെച്ചൊക്കെ തമിഴിലാണ് സംസാരിക്കണേ.
അന്നെ കാണുന്നുണ്ടായാല്
ഇന്നെ കാണൂല, ഇന്നെ കാണൂല,
ഇങ്ങനെ വിളിച്ച് സംസാരിക്കാം. അപ്പഴാ എനിക്ക് ഇന്നെ കാണുമ്പോഴാ എനിക്ക് സംസാരം
ഇന്നെ കാണൂല. നിങ്ങളേ നിങ്ങള് എന്നോട് ആളെ പറ്റിച്ച്.
ഓക്കെ ഗൈസ്, ന്യൂ ഇയറിന് ഹബീബിനെ കൊണ്ടുപോണ്ട്.
ഈ ആശാന് ആ കൊണ്ടോ കാണാം. എന്നോട് എന്താ പറഞ്ഞറിയോ ഈ ആശാന്? ഈ എന്താ മോനാളി എന്താ പറഞ്ഞറിയോ? ഏയ് കാരക്കുന്നിക്കണ മാറ്റിക്ക്. ഞാൻ എല്ലാ സാധനം എന്നാലും ഇജ്ജ് മാറ്റിക്ക്, നമുക്ക് പോവാ. ഞാൻ എല്ലാ സാധനം ഇജ്ജ് മാറ്റിക്ക്. ലാസ്റ്റ് നിർബന്ധിച്ചിക്ക് ഞാൻ എത്തിയപ്പോ ആസാനം കാണാല്ല. പിന്നെ വിളിച്ചോക്കിയപ്പോ തമിഴിലൊക്കെ സംസാരിക്കണേ. ആള് കൂടല്ലോ എത്തിക്കണ്, കൂട്ടി കേറിക്കണ്
സംഭവം ലോഡ് കയറി ആൾക്കാരെ കൊള്ളണ്ടേ.
ലോഡ്.
ഇജ്ജ് അവിടെ ഇജ്ജ് വരികയാണെങ്കിൽ ഇജ്ജ് വണ്ടി ഇജ്ജ് ഡ്രൈവിങ് ചെയ്യും.
ഞങ്ങളോട് ആ ആ
അപ്പൊ ഞാൻ അപ്പുറത്തിരിക്കും, പിന്നെ ബാക്കിൽ ആളെ കൂടും.
ബാക്കിൽ ആളെ കൊള്ളൂല. പിന്നെ നോക്കിയാ ഇതൊക്കെ കഴിയട്ടെ, പിന്നെ ഞാൻ മെസ്സേജ് ഇങ്ങനെ വരുന്നു. അപ്പൊ യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോഴോ ആള് ഗായ്സ് ഒക്കെ തുടങ്ങിക്കണ്. ഗായ്സ് ഞങ്ങൾ ഊട്ടിയിലെത്തി ഗായ്സ് പറഞ്ഞാണ്ട്. അപ്പഴാ ആളെ കത്തിയത്. ഫാമിലിയും കൊണ്ടിട്ട് ആള് മുങ്ങിക്കണ്. എന്നാലും ഇജ്ജതി ചതി ചെയ്യാൻ പാടില്ല ഈ ആശാനെ.
ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഇത്ര വലിയ പാത്രം.
അല്ലട്ടോ, ഇയാള് ഞാൻ ആ ചെമ്പില് ഞാൻ പുള്ളാക്കാൻ പറഞ്ഞു. വന്ന് നോക്കിയപ്പോ ചെമ്പ് കാലിയാണ്, അതിൽ കറി മാത്രം കാണുന്നുണ്ട്. എന്ത് സംഗതി? കറിന്റെ തട്ട് വരെ കൊണ്ടുപോയി.
നാടൻ ഭക്ഷണം നമ്മൾ നല്ല ദമ്മിൽ കഴിക്കണം. മറ്റുള്ള പിന്നെ ഫാസ്റ്റ് ഫുഡ് കഴിക്കുമ്പോൾ കുറച്ച് കഴിക്കും.
ആ ഇയാൾ നല്ലോണം കഴിക്കുന്നുണ്ടോ? അത് ഞാൻ പറഞ്ഞ.
ഗവി ഗവി.
ആ നല്ലോണം കഴിക്കും. ഞങ്ങള് പണിക്കാരായിട്ടും കഴിക്കണത് ഇതാ എന്താ ആള്.
ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിക്കല്ലോ, ഹോട്ടലിൽ നിന്ന് കുറച്ചല്ലേ കഴിക്കുള്ളൂ.
ആ ഹോട്ടൽ ഞാൻ ഇവിടുത്തെ കേസാണ്.
ബിരിയാണി വാങ്ങുകയാണെങ്കിൽ ഓഫ്, ഹാഫിൻ്റെ ഓഫ്, അങ്ങനെയല്ലേ?
ആ അത് ശരിയാണ്, പക്ഷെ ഇവിടുത്തെ ഫുഡാ പറഞ്ഞത്.
നല്ല ഭക്ഷണം നമ്മളിവിടെ ഉണ്ടാക്കണല്ലേ.
ആ അതന്നെ പറഞ്ഞതേ. ആ ഫുഡ്, ആ സാമ്പാറും മീനും എങ്ങനെയുണ്ട്? കോമ്പറ്റീഷൻ എങ്ങനെയുണ്ട്? ആരുണ്ടാക്കി? ആരെ പറഞ്ഞേ? ആരുണ്ടാക്കി ചെയ്? ഞാന്.
അടിപൊളിയാണ്.
ഞാൻ ഇതിന്ന് സോയാബീൻ ആക്കണം വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ സോയാബീനാക്കി വെച്ച് തന്നെ ചടച്ച്. ഇത് സോയാബീനാക്കിയാൽ അത് ആരെ തിന്നയിച്ചതാ? ലാസ്റ്റ് ഞാൻ തന്നെ തിന്നണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒഴിവാക്കിയത്.
സോയാബീൻ നമുക്ക് പറ്റില്ല,
സോയാബീൻ എനിക്ക് പറ്റും, പക്ഷെ ഞാൻ അങ്ങനല്ല. ലാസ്റ്റ് ഓൾക്കൊന്നും വേണ്ട, ലാസ്റ്റ് ഞാൻ തന്നെ തിന്നേണ്ടി വരും. വെറും സോയാബീൻ തിന്നേണ്ടി വരും.
കുറെ കഴിക്കാം.
ആ ആ
വരി വരി.
ശരി. ഇതാണ് നമ്മളെ എന്താ മെഷീൻ ഡ്രൈവർ, മെഷീൻ ക്ലീനർ. വരൂ അസാൻ. ആ നോക്കിയാ എനിക്ക് കേസ് കേക്കണോ? മൂപ്പര് കാട്ടിയ പണി കേക്കണോ? എന്നോട് പറഞ്ഞേ നോക്കിയാ മാറ്റി ഞാൻ ഇപ്പൊ വരുന്നുണ്ട്. ഊട്ടി നമുക്ക് ഊട്ടി പോവാം. ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല പോവാ പറഞ്ഞു. എന്നാലും വാ വാ പറഞ്ഞു വിളിച്ചെടുത്തി. കാരക്കുന്ന് വരെ ഞാൻ എത്തി. കാരക്കുന്ന് എത്തിയ ആളെ ഇയാളെ കാണാനല്ല പിന്നെ വിളിച്ചിട്ട്. ഇയാ അതിന് പറയണേക്ക് ഇയാളെ കാണാനല്ല. 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത്. പിന്നെ വിളിച്ചു നോക്കിയപ്പോ കിട്ടണില്ല. പിന്നെ വിളിച്ചു നോക്കിയപ്പോ തമിഴൊക്കെ സംസാരിക്കണേ. ഞാൻ പിന്നെ കട്ടാക്കി, ഇയാളത്തെ തമിഴ് സംസാരിക്കണേ. ആ തമിഴ് സംസാരിക്കണേ. പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ മെസ്സേജ് ആയിരുന്നു. ഞാൻ നോക്കിയപ്പോ ഹായ് ഗായ്സ്, ഞാൻ ഊട്ടിയിലെത്തി ഗായ്സ്. മൂപ്പര് ഊട്ടിക്ക് എത്തി. ആ
ഇല്ലേ,
ആ വെറുതെ ചുറ്റിട്ടാണ്. ഞാൻ പറഞ്ഞ ന്യൂ ഇയറിന് മൂപ്പര് എന്നെ കൊണ്ടുപോകും, ഇല്ലാന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ഇവിടെ പണി നടക്കൂല.
എന്റെ കൈ ശരിയായി, എന്റെ കൈ ശരിയാക്കാതെ
ഇല്ല ഞാൻ ഒറ്റ കയ്യാതി. എന്നെ കൊണ്ടുപോകണ വണ്ടി ഓട്ടാനാ,
കൊണ്ടുപോകണ വണ്ടി വിട്ടാണ്. എന്റെ കൈ നാസൊക്കെയാണ് കെട്ടിയൊക്കെ.
ഇന്ന സ്ഥലം കാണിച്ചു തരാനല്ലേ, വണ്ടി ഓട്ടാനാണ്.
അന്നൊരു സ്ഥലത്ത് ഇറക്കൂല, അവിടെ കൊണ്ടിട്ട് പാർക്ക് ചെയ്ത് പറഞ്ഞിട്ട് പോകും.
നീ ഡ്രൈവറാണ്. ഓക്കെ കഴിഞ്ഞ്.
എന്താ സംഭവിച്ചതോ? ഹബീബിനെ കൊണ്ടുപോകാൻ കരുതി, ഹബീബിന്റെ കൈ നാസായത് എനിക്ക് പിന്നെ ഊരിയത്. ഓനെ കൊണ്ടുപോകണ കാര്യമായിട്ട്
മൂപ്പരുണ്ട്. ആ സീറോ. മൂപ്പരേതാലേ ഫുഡ്. ആ ഇത് നടക്കൂല. മൂപ്പരേ നോക്കിയാ, ഇങ്ങോട്ട് നോക്കി. മൂപ്പര് വേറെ കോമഡി ആക്കണമെങ്കിൽ മൂപ്പര് ചോറ് ഞാൻ ചെമ്പ് നിറച്ചിനി. വന്നോക്കിയപ്പോ ചെമ്പ് കാലിയാണ്. എന്താ സംഗതി? കറിന്റെ തട്ടൊന്നും കാണാനില്ല പറഞ്ഞപ്പോ ഞാൻ തപ്പിയതാ. മൂപ്പരുണ്ട് റബ്ബർ തോട്ടത്തില് പോയി കിടക്കണേ. പറ്റൂലാണ്. നിങ്ങൾ ഇഞ്ഞിന്നെ കൊണ്ടുപോവാ, ഉറപ്പല്ലേ? ആ എന്നാ ഓഫാക്കി.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ ബാറ്ററി പെട്ടിയൊക്കെ കൊടുന്ന് വീട്ടിലെത്തി. പിന്നെ വീട്ടിൽ നിന്ന് വീണ്ടും ജോലി സ്ഥലത്ത് കൂടെ ഒക്കെ ഒന്ന് പോയിട്ട് വന്ന് വീണ്ടും വീട്ടിലെത്തി. വീട്ടിലെത്തി നോക്കുമ്പോ നമ്മളെ ബോസിന്റെ വീട്ടിലൊരു ഒന്നാം സൽക്കാരുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയി. അതായത് ഇന്ന് 3 ഡ്രസ്സ് മാറേണ്ടി വന്നു ഗൈസ്. അതാണ് സംഭവം കേട്ടോ. ബോസ് എന്ന് പറഞ്ഞാല് നമ്മളെ വീഡിയോസിൽ കാണില്ലേ റസാഖ് ഭായ്, അന്താളെ വീട്ടിൽ പോണേ. ഗൈസ് ഇതാട്ടോ വീട്. വീടെത്തിയ ഇനി ഭക്ഷണം കഴിക്കട്ടെ. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ എല്ലാവരും വിട്ടാച്ച്, ഇനി ആരുമില്ല. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.